ഹായ്, നമ്മുടെ കുട്ടികൾക്ക് പബ്ലിക് എക്സാം തുടങ്ങണം. S S L C plus one plus two കുട്ടികൾക്ക് വളരെ അടുത്ത് തന്നെ പബ്ലിക് എക്സാം എത്തി നിൽക്കുകയാണ്. ഈ സമയത്ത് കുട്ടികൾ നിർബന്ധമായിട്ടും പരീക്ഷാ ഹാളിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം. രക്ഷിതാക്കളും അധ്യാപകരും നിർബന്ധമായും കുട്ടികളോട് ഇക്കാര്യം നിർബന്ധമായിട്ടും പറഞ്ഞിരിക്കണം. അത് അവരുടെ മാർക്ക് വളരെ വലിയ രീതിയിൽ ഉയർത്തും. മാത്രമല്ല അവർക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ, ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതിൽ ഒന്നാമത്തെ കാര്യം, കുട്ടികളെ കൃത്യസമയത്ത് തന്നെ സ്കൂളിൽ എത്തുക എന്നുള്ളതാണ്. പരീക്ഷാ ദിവസങ്ങളിൽ പത്ത് മിനിറ്റ് നേരത്തെ തന്നെ സ്കൂളിൽ എത്തണം. പരീക്ഷാ ഹാളിൽ എത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കണക്ക് അതിന് കണക്കാക്കി വീട്ടിൽ നിന്ന് അവരെ ഇറങ്ങണം. ഒരു കാരണവശാലും സ്കൂളിൽ വൈകി എത്തരുത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ അവർക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഉത്തരങ്ങൾ ആദ്യം എഴുതിയിരിക്കണം. അത് ചിലപ്പോൾ അഞ്ചാമത്തെ ചോദ്യമായിരിക്കാം, രണ്ടാമത്തെ ചോദ്യമായിരിക്കാം, എട്ടാമത്തെ ചോദ്യമായിരിക്കാം. ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് അവർ ആദ്യം എഴുതേണ്ടത്. ഉത്തരക്കടലാസുകൾ വാല്യുവേഷൻ നടത്തുന്ന സമയത്ത് വാല്യുവേഷൻ നടത്തുന്ന അധ്യാപകന് ആ ഉത്തരക്കടലാസിനോട് ഒരു ഇഷ്ടം തോന്നണമെങ്കിൽ ആ തുടക്കത്തിൽ തന്നെ എല്ലാം നന്നായിട്ട് അറിയാവുന്ന ഉത്തരങ്ങളായിരിക്കണം. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, പല കുട്ടികളും ഉത്തരക്കടലാസിൽ എഴുതുന്ന സമയത്ത് ഉത്തര ഹാൻഡ് റൈറ്റിങ്ങിന്റെ കൺസിസ്റ്റൻസി അവർ നിലനിർത്താറില്ല. ആദ്യത്തെ രണ്ട് പേജൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, നല്ല വൃത്തി ഉണ്ടാവും, ഹാൻഡ് റൈറ്റിംഗ് നല്ല ഭംഗിയുള്ളതായിരിക്കും, നന്നായിട്ട് വായിച്ചു നോക്കാനൊക്കെ വളരെ ഈസി ആയിരിക്കും. പക്ഷെ പിന്നീട് അവരെന്ത് ചെയ്യാറില്ല, ആ ഭംഗി, ആ ഹാൻഡ് റൈറ്റിങ്ങിന്റെ ഭംഗി അവർ കാത്തു സൂക്ഷിക്കുന്നതിൽ പരാജയപ്പെടാറുണ്ട്. അപ്പൊ ഒരു കാരണവശാലും കുട്ടികൾ ഉത്തരക്കടലാസുകളിൽ എഴുതുന്ന സമയത്ത് ഹാൻഡ് റൈറ്റിംഗ് ശ്രദ്ധിക്കാതെ എഴുതരുത്. നല്ല ഭംഗിയിൽ എഴുതാൻ, വൃത്തിയിൽ എഴുതാൻ, മറ്റുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് വായിച്ചു നോക്കാൻ പറ്റുന്ന രീതിയിൽ എഴുതാനായിട്ട് കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇക്കാര്യം മക്കൾ നന്നായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പരീക്ഷാ ഹാളിൽ മാന്യത കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവിടെ സംസാരിക്കുന്നത്, പെരുമാറുന്നത്, അവിടെ നിങ്ങൾ ചിരിക്കുന്നത് പോലും വളരെ മാന്യതയോട് കൂടിയിട്ടായിരിക്കണം. അവിടെ ഏറ്റവും ജെന്റിൽ ആയിരിക്കണം, ഏറ്റവും സീരിയസ് ആയിരിക്കണം. അവിടെ തമാശ പറയാനോ അല്ലെങ്കിൽ കളിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫണ്ണി മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാനൊന്നും മെനക്കെടരുത്. അത് വളരെ ഗൗരവത്തിൽ, പരീക്ഷ വളരെ ഗൗരവത്തിൽ തന്നെ നിങ്ങൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളൊരു ബോധ്യം കുട്ടികൾക്ക് ഉണ്ടായിരിക്കണം. പിന്നെ അതേപോലെ നിങ്ങൾക്ക് പരീക്ഷ ഹാളിൽ കുട്ടികൾക്ക് പലതരത്തിലുള്ള സാധനങ്ങൾ ആവശ്യമുണ്ട്. എക്സാം ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ വേണം, അഡ്മിഷൻ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ വേണം, പേന, pencil, sharpener, eraser, instrument box, calculator, ഇങ്ങനെ കുറെ സാധനങ്ങൾ ഉണ്ടായിരിക്കും. ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ തന്നെ കൊണ്ടുവരണം. മറ്റൊരാളുടെ കടം മേടിക്കാനുള്ള ഇട വരുത്തരുത്. തലേ ദിവസം നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അതെല്ലാം സെറ്റാണെന്നുള്ള ഉറപ്പ് വരുത്തണം. നിങ്ങളത് രാവിലെ അതൊന്നും മറക്കാതെ തന്നെ എല്ലാം കൂടിയിട്ട് അത് കൃത്യമായിട്ട് എടുത്തു കൊണ്ടുവരികയും വേണം. അപ്പൊ നിങ്ങൾക്ക് വേണ്ട വസ്തുക്കളെല്ലാം തന്നെ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കണം. മറ്റൊരാളുടെ അടുത്ത് സ്കെയിൽ വേണമെന്ന് പറഞ്ഞ് കടം മേടിക്കാനുള്ള ഇട വരുത്തരുത്. അക്കാര്യം നിങ്ങൾ കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രക്ഷിതാക്കളും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ചില കുട്ടികൾക്കുള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത്, ഒരു പരീക്ഷ കഴിഞ്ഞാൽ ആ പരീക്ഷയെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കും പിന്നീട് അവർ നടത്തുക. അവർ സുഹൃത്തുക്കളുമായിട്ട് ചർച്ച ചെയ്യും, വീട്ടിൽ വന്ന് പാരൻസുമായിട്ടും ചർച്ച ചെയ്യും. പാരൻസ് ചോദിക്കും, ഇങ്ങനെ ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, അതിൽ എഴുതാത്ത ഉത്തരത്തെക്കുറിച്ചുള്ള ആശങ്കകൾ, ചർച്ചകൾ, ഇത്ര മാർക്ക് കിട്ടും. ഇതിലൊന്നും ഒരു കാര്യമില്ല. ഒരു പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഏർപ്പെടരുത്. അത് എങ്ങനെ നന്നായിട്ട് എഴുതിയോ അല്ലെങ്കിൽ മോശമായിട്ട് എഴുതിയോ അത് എങ്ങനെയാവട്ടെ, അതിനകത്ത് ഇനി ചർച്ച ചെയ്തിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അത് ചർച്ച ചെയ്ത് നിങ്ങൾ കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറാവുന്നതാണ്. അപ്പൊ ഒരു കാരണവശാലും കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത പരീക്ഷ ആത്മവിശ്വാസത്തോടു കൂടി നേരിടാൻ എനിക്കെന്ത് ചെയ്യാം എന്നുള്ളത് മാത്രമായിരിക്കണം ചർച്ച. അതായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പല കുട്ടികളും സമയത്തെക്കുറിച്ച് നോക്കാതെയാണ് ഉത്തരക്കടലാസിൽ ഉത്തരങ്ങൾ എഴുതാറുള്ളത്. ചിലപ്പോ അറിയാവുന്ന ഉത്തരങ്ങളൊക്കെ എഴുതി വരുമ്പോഴത്തേക്കും സമയം തീർന്നിട്ടുണ്ടാവും. അപ്പൊ സമയത്തെക്കുറിച്ചൊരു കൃത്യമായ ധാരണ വേണം. ഓരോ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ എഴുതാൻ എത്ര സമയം വീതം എടുക്കണം എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് കൃത്യമായിട്ട് വേണം. ഓരോ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന സമയം എത്രയാണെന്നുള്ള കൃത്യമായിട്ട് ധാരണ വേണം. സാധിക്കുമെങ്കിൽ കയ്യിൽ വാച്ച് കരുതുക, ടീച്ചറെ അടുത്ത് ചോദിക്കാം, നിങ്ങൾക്ക് ടീച്ചറെ അടുത്ത് സമയം ചോദിക്കാം. അപ്പൊ ഇതിനെല്ലാം നിങ്ങൾക്ക് പരീക്ഷ ഹാളിൽ സംവിധാനമുണ്ട്. പക്ഷേ സമയത്തെക്കുറിച്ചൊരു ധാരണയും ഇല്ലാതെ തോന്നിയ മാതിരി ഉത്തരങ്ങൾ എഴുതാൻ നിന്നാൽ ചിലപ്പോൾ നമുക്ക് സമയം തികയാതെ വരും. അപ്പൊ സമയം തികയാതെ വരരുത്. കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഉത്തരങ്ങൾ എഴുതിയിരിക്കണം. ചില കുട്ടികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, എടാ ഞാൻ കഴിഞ്ഞ പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചു, അതുകൊണ്ട് ഇപ്രാവശ്യം നമുക്ക് നടക്കും എന്നൊക്കെ ചില ബിരുദന്മാരൊക്കെ പറയുന്നു, ചില കുട്ടികളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് നടക്കില്ല. പരീക്ഷാ ഹാളിൽ കോപ്പി അടിക്കാം എന്നുള്ളൊരു ധാരണയോടുകൂടി ആരും പരീക്ഷാ ഹാളിലേക്ക് പോകണ്ട. ആ വളരെ സീരിയസ് ആയിട്ടുള്ള ഇൻവിജിലേറ്റേഴ്സ് ആയിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പൊ ഒരു കാരണവശാലും തൊട്ടടുത്തിരിക്കുന്ന ആളുകളുടെ നോക്കി എഴുതാമെന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ കോപ്പി അടിക്കാന്നുള്ള ധാരണ വെച്ച് പരീക്ഷാ ഹാളിലേക്ക് പോകരുത്. ഒരു കാരണവശാലും അത് നടക്കില്ല. ഏതെങ്കിലും ബിരുദന്മാർ അങ്ങനെ പറയുന്നത് കേട്ട് അതിൽ വീഴാൻ നിൽക്കരുത്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായി പഠിച്ച് തയ്യാറായി കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഉത്തരങ്ങൾ എഴുതാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾ പോകേണ്ടത്. കോപ്പിയടി എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക പോലും വേണ്ട. അതാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെയാണ് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് വേണം. പിന്നെ പരീക്ഷാ സമയങ്ങളിൽ പല കുട്ടികളും ചെയ്യുന്ന ഒരു മണ്ടത്തരം എന്ന് പറയുന്നത് രാത്രി ധാരാളം ഉറക്കമിളച്ചിട്ട് പഠിക്കുക. ഒരു ആറ് മണിക്കൂറെങ്കിലും നിർബന്ധമായിട്ട് നിങ്ങൾ ഉറങ്ങണം. അതേപോലെ ധാരാളം വെള്ളം കുടിക്കുക, കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുക. പല കുട്ടികളും പരീക്ഷാ സമയങ്ങളിൽ ഭക്ഷണം ശരിയായ രീതിയിൽ കഴിക്കുന്നില്ല, വെള്ളം ധാരാളമായി കുടിക്കുന്നില്ല, ഉറക്കം കൃത്യമായിട്ടുള്ള രീതിയിലില്ല, ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. അപ്പൊ അത് ഒരു തരത്തിലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ശീലിക്കരുത്. പരീക്ഷാ ദിവസങ്ങളിലാണ് നിങ്ങൾ ഏറ്റവും നന്നായിട്ട് ഭക്ഷണം കഴിക്കേണ്ടത്, ഏറ്റവും നന്നായിട്ട് ഉറങ്ങേണ്ടത്, ഏറ്റവും ധാരാളം വെള്ളം കുടിക്കേണ്ടത്. അക്കാര്യം പ്രത്യേകം രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ പരീക്ഷാ ഹാളിൽ നിങ്ങൾ കുട്ടികൾ ഉത്തരം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മെയിൻ ഷീറ്റ് കഴിഞ്ഞാൽ അഡീഷണൽ ഷീറ്റ് മേടിക്കുന്ന ഒരു രീതിയുണ്ട്. എല്ലാ കുട്ടികളും അഡീഷണൽ ഷീറ്റ് മേടിക്കാറുണ്ട്. എപ്പം നിങ്ങൾ അഡീഷണൽ ഷീറ്റ് മേടിക്കുകയാണെന്നുണ്ടെങ്കിലും അപ്പം തന്നെ അഡീഷണൽ ഷീറ്റിന് നമ്പർ ഇടാൻ മറന്നു പോകരുത്.
കാരണം ഒന്നാമത്തെ ഷീറ്റ് വാങ്ങിക്കുമ്പോൾ ഒന്ന് അപ്പം തന്നെ നമ്പർ ഇടുക, ഉത്തരം എഴുതുന്നതിന് മുമ്പ് തന്നെ നമ്പർ ഇടുക. പിന്നെ അടുത്ത രണ്ടാമത്തെ ഷീറ്റ് മേടിക്കുമ്പോൾ രണ്ട് എന്നുള്ള നമ്പർ ഇടുക. ഓരോ ഷീറ്റും നിങ്ങൾ അഡീഷണൽ ഷീറ്റ് മേടിക്കുമ്പോൾ തന്നെ നമ്പർ ഇട്ട് വെക്കണം. എന്നാൽ നമുക്ക് എല്ലാ ഉത്തരക്കടലാസുകൾ എല്ലാം കൂട്ടി കെട്ടുന്ന സമയത്ത്, കൃത്യമായിട്ട് അത് കെട്ടുന്ന സമയത്ത് ആ നമ്പർ നോക്കിയിട്ട് ഒറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് കെട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അതേസമയം നിങ്ങൾ നമ്പർ ഇടാതെയാണ് നിങ്ങൾ ഓരോ ഉത്തരക്കടലാസുകളും എഴുതുന്നതെങ്കിൽ പിന്നീട് നമ്മൾ അവസാനം നമ്പർ ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ മുഴുവൻ വായിച്ചു നോക്കിയതിന് ശേഷമേ നിങ്ങൾക്ക് ഉത്തരക്കടലാസുകൾക്ക് നമ്പർ ഇടാൻ പറ്റൂ. അപ്പോൾ അഡീഷണൽ ഷീറ്റുകളിൽ നമ്പർ ഇടുന്ന രീതി എന്ന് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾ അഡീഷണൽ ഷീറ്റ് മേടിക്കുന്നത് ആ സമയത്ത് തന്നെ നമ്പർ ഇടണം. അതേപോലെ പല കുട്ടികളും ചെയ്യുന്നൊരു മണ്ടത്തരം, രജിസ്റ്റർ നമ്പർ തെറ്റിച്ചെഴുതാറുണ്ട്, അല്ലെങ്കിൽ അഡീഷണൽ ഷീറ്റുകളുടെ നമ്പർ അതിനകത്ത് എഴുതി വെക്കാറില്ല. ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ രജിസ്റ്റർ നമ്പറൊക്കെ എഴുതുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ആ രജിസ്റ്റർ നമ്പർ, എൻ്റെ രജിസ്റ്റർ നമ്പർ ഇന്നതാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യത്തോടു കൂടി അത് തെറ്റാതെ തന്നെ എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പല കുട്ടികളും ഹാഫ് ഇയർലി എക്സാമിന് എനിക്ക് വളരെ മാർക്ക് കുറവായിരുന്നു, അതുകൊണ്ട് എനിക്ക് പബ്ലിക് എക്സാമിന് മാർക്ക് കുറയും, അതല്ലെങ്കിൽ മോഡൽ എക്സാമിന് എൻ്റെ മാർക്ക് മോശമായിരുന്നു, അതല്ലെങ്കിൽ പബ്ലിക് എക്സാമിന് എനിക്ക് മാർക്ക് കുറയും, ഇങ്ങനെ ചിന്തിച്ച് ടെൻഷൻ അടിക്കാറുണ്ട്. കഴിഞ്ഞ പരീക്ഷകളെക്കുറിച്ച്, അല്ലെങ്കിൽ ഫസ്റ്റ് ടേമിന് എത്ര കിട്ടി, ഹാഫ് ഇയർലിക്ക് എത്ര കിട്ടി, മോഡലിന് എത്ര കിട്ടി, ഇതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ബെസ്റ്റാണ് കൊടുക്കാൻ പോകുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും മികച്ചതാണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും നിങ്ങൾ എന്ത് ചെയ്യരുത്, കഴിഞ്ഞ പരീക്ഷകളെ കുറിച്ച് ആശങ്കപ്പെട്ട് ടെൻഷൻ അടിച്ച് ഈ പരീക്ഷയ്ക്ക് എനിക്കത് കഴിയില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യരുത്, ആ ചിന്തിക്കരുത്. അത് നിങ്ങൾക്ക് അബദ്ധം ഉണ്ടാക്കും. അതേപോലെ പല കുട്ടികളും ഒരു മാർക്കിനുള്ള ചോദ്യത്തിന് ധാരാളം വലിയ ഉത്തരങ്ങൾ എഴുതി വെക്കാറുണ്ട്. ചിലപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ലെവലിലുള്ള ചോദ്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പല കുട്ടികളും എത്ര മാർക്കാണ് ഓരോ ചോദ്യത്തിനും എന്നുള്ളത് നോക്കാതെ വലിയ ഉത്തരങ്ങൾ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ ചെറിയ വളരെ കുറഞ്ഞ മാർക്കിന് വലിയ ഉത്തരങ്ങൾ എഴുതി വെച്ചിട്ട് കാര്യമില്ല. രണ്ട് പേജോ നാല് പേജോ എഴുതിയിട്ട് കാര്യമില്ല. ഒരു മാർക്കേ ഉള്ളൂ വെച്ചാൽ അതിനുള്ള ആ മാർക്കിനുള്ള ഉത്തരങ്ങളാണ് കുട്ടികൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഓരോ ചോദ്യവും നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഇത് എത്ര മാർക്കിനുള്ള ചോദ്യമാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനുള്ളത് മാത്രമേ എഴുതി വരുന്നത്. അപ്പൊ എത്ര പേജ് എഴുതി എന്നുള്ളതല്ല, എന്ത് നിങ്ങൾ എഴുതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതേപോലെ തന്നെ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട, ഈ സമയത്ത് നിങ്ങൾ ദൈവവിശ്വാസം ഉള്ള കുട്ടികളാണെങ്കിൽ നിർബന്ധമായിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ മെന്റൽ സ്ട്രെങ്ത് ഉണ്ടാവാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, പ്രാർത്ഥന നിങ്ങളെ സഹായിക്കും. അതേപോലെ പാരൻസിന്റെ അനുഗ്രഹം നിങ്ങൾ നിർബന്ധമായിട്ട് മേടിക്കുക. ദൈവത്തിന്റെയും പാരൻസിന്റെയും അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ പരീക്ഷ എഴുതിയിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടി, നിങ്ങൾ ഉറച്ച തീരുമാനത്തിലെത്തുക. എൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു എക്സാമാണിത്. ഇത് ഞാൻ ഏറ്റവും ഉയർന്ന രീതിയിൽ സ്കോർ ചെയ്യുക തന്നെ ചെയ്യും. എൻ്റെ ബെസ്റ്റ് ഞാൻ പുറത്തെടുക്കും. ഇതുവരെ നടന്ന പരീക്ഷകളെ കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പരീക്ഷാ ഹാളിലേക്ക് നിങ്ങൾ കയറുമ്പോൾ നിങ്ങൾ തീരുമാനിച്ചിട്ടായിരിക്കണം പരീക്ഷാ ഹാളിലേക്ക് കയറുന്നത്. എന്ത്, ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും ഞാൻ പുറത്തെടുക്കുന്നത്, ഞാൻ ഏറ്റവും നല്ല രീതിയിൽ സ്കോർ ചെയ്യും എന്നുള്ള തീരുമാനത്തോട് കൂടിയിട്ടായിരിക്കണം കുട്ടികൾ പരീക്ഷ നേരിടുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും ഏറ്റവും മികച്ച രീതിയിൽ പരീക്ഷ നേരിടാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏറ്റവും മികച്ച വിജയം നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.